അശ്വിൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിച്ച, കാക്കനാടുള്ള അശ്വിൻ അശ്വിൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് മുട്ട റോസ്റ്റും ഇടിയപ്പവും മേടിച്ച. ഇടിയപ്പം ഉണ്ട്, നാ- എത്ര, മൂന്നോ നാലെണ്ണം ഉണ്ടോ?
ഇതെന്നെ ഇഡലിയാണോ?
ഇടിയപ്പം നാലെണ്ണം ഉണ്ട്. ഇത് ഇത് മുട്ട റോസ്റ്റാണേ.
ഇതിനകത്ത് മുട്ട ഒന്നും കാണുന്നില്ല കേട്ടോ.
ആ, മുട്ട കാണില്ല. മുട്ട ഇല്ലാണ്ട് ഇവന്മാരെങ്ങനെ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കണമെന്ന് അറിയണമല്ലോ. സൊമാറ്റോയിൽ വരുത്തിച്ചാണേ. ഈ സൊമാറ്റോ പയ്യന്മാർക്കൊരു മുട്ട എടുത്തിട്ട് വേണ്ടല്ലോ, അതുകൊണ്ട് ഇവന്മാരുടെ ഈ തലവഴിത്തരം മാറ്റണമല്ലോ. അത് ശരിയാവൂല. അല്ലെങ്കിൽ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, പെട്ടെന്ന് പൊട്ടിക്ക്. ആ, നോക്കട്ടെ. ഇത് കുടഞ്ഞിട്ട് ഇവിടെ ഇതിനെ- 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 ആ, മു- മുകളിലേക്ക് വെച്ചോ, മുകളിലേക്ക് വെച്ചോ, അതിന്റെ മുകളിലേക്ക് വെച്ചോ.
അത് മൊത്തം അത് മൊത്തം കൂടെ കുടഞ്ഞ.
ആ, ഇതിനകത്ത് എവിടെയാണ് മുട്ട ഉള്ളതെന്നൊന്ന് ദേ. ഉം.
മുട്ടയില്ല.
ഇതിനകത്ത് മുട്ടയില്ല.
തക്കാളി ഉണ്ട്, മുഴുപ്പിലൊരു തക്കാളി ഉണ്ട്.
ഏ ആ, അതാണ് ഈ അവന്മാർ മുട്ടയായിട്ട് ഉദ്ദേശം നമുക്കറിയത്തില്ല. അവന്മാരിങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ എന്നാ കാണിക്കണമെന്ന് പറ. മുട്ട റോസ്റ്റും.